ചേട്ടാ, എന്താ സംഭവിച്ചേട്ടാ?
ആ അപ്പം ഇവിടെ ക്യാഷ് എനിക്ക് ബാങ്കിന് എടുത്ത ക്യാഷ് ഇവിടെ ഉണ്ടായിരുന്നു.
ചേട്ടാ, ഇവിടെ എന്താ സംഭവിച്ചേട്ടാ?
ആ ക്യാഷ് വെച്ചപ്പോൾ ഇവിടെ രണ്ട് മൂന്നാല് പേരാണ് വന്നിട്ട് തോക്കും വടിവാളൊക്കെ ആയിട്ട് വന്നിട്ട് നമ്മുടെ ഓഫീസിലേക്ക് കയറിയിട്ട് ക്യാഷ് എടുക്കുന്നു പോയി.
അതെന്തിനു കൊണ്ടുവന്ന പൈസയായിരുന്നു?
അതെനിക്ക് റോ മെറ്റീരിയൽ മേടിക്കാനുള്ള ക്യാഷായിരുന്നു ബാങ്കിൽ നിന്ന് വരുന്നത്. അതൊരു എൺപത് രൂപ ഉണ്ടാവും.
ഈ വന്ന ആൾ
ഇത് എത്ര മണിയോടുകൂടി ഇവര് വന്നത്? എങ്ങനെയാ വന്നത്?
ഇവരൊരു മൂന്ന് മണിയോടെ വന്നത്.
ഈ വന്ന ആൾക്കാരെ പരിചയമുണ്ടോ?
ഇല്ല, മൂന്ന് വന്ന ആൾക്കാർ മൂന്നുപേരും മാസ്ക് വെച്ചാണ് വന്നത്.
ആരെങ്കിലും ഒരാളെ പരിചയമുണ്ടോ?
പിന്നെ ഈ പുള്ളിക്കാരന്റെ കെയർ ഓഫിലാണ് ആ പാർട്ടികൾ വന്നതെന്ന് എൻ്റെ അറിവ്.
ഇയാളെ പരിചയമുണ്ടോ?
ഈ ഇവരെ എങ്ങനെ ചേട്ടന് പരിചയമുണ്ടോ?
ഈ ഇപ്പൊ
സജിയുടെ കെയർ ഓഫിലാണ് അവർ വന്നത്.
അല്ല, സജിയെ ചേട്ടന്
സജി സജിയായിട്ട് വേറെ ഡീലിങ്ങിന് വേണ്ടി വന്നത്.
സജി ചേട്ടനെ നേരത്തെ പരിചയമുള്ളതാണോ?
നേരത്തെ ഒരു ആ കുറച്ച് ഈയിടക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ള പരിചയമുള്ളൂ.
എങ്ങനെയുള്ള പരിചയം അത്? ജസ്റ്റ് ഫ്രണ്ട്സ് എന്നോ അതോ?
അല്ല, മെറ്റീരിയലുമായിട്ട് ബന്ധപ്പെട്ടുള്ളവർക്ക്.
മെറ്റീരിയൽ വാങ്ങാൻ വന്നുള്ള പരിചയമാണോ?
അതെ അതെ അതെ, റോ മെറ്റീരിയലിൻ്റെ.
എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നോ നിങ്ങൾ തമ്മില്?
ഇല്ല, സാമ്പത്തിക ഇടപാടുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ് ഇന്ന്.
ഏത് ഇന്ന് വന്നതാണോ?
ആ ഇന്ന് വന്നതാ.
പിന്നെ എന്തുകൊണ്ടാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്?
അതായത് ആ പ്രതികൾ വന്ന സമയം,
അല്ല, അപ്പൊ ആ സമയത്ത് പുള്ളി ആ സമയത്ത് പുള്ളി വന്നുകൊണ്ട് പുള്ളിയുടെ കെയർ ഓഫിൽ വന്ന ആൾക്കാരാണ് സംശയമുണ്ട്.
ഇവർ വന്ന സമയത്ത് ഇയാൾ ഇവിടെ ഉണ്ടെന്നാണോ അതോ ഇവർ വന്നതിന് ശേഷം പുറകെ വന്നതാണോ?
അതെ, അല്ല, ഇയാളുണ്ടായിരുന്നു. അയാൾ കഴിഞ്ഞപ്പോൾ അതിന്റെ കൂടെയാണ് ഈ ആൾക്കാർ വന്നത്.
അപ്പൊ ചേട്ടൻ
ഏഹ് പോലീസിൽ ഞാനാണ് സ്റ്റേഷനിലേക്ക് പോയി.
രേഖാമൂലം പരാതി നൽകി.
ഞാൻ ഞാൻ സ്റ്റേഷനിൽ കൊടുത്തു കൊടുത്തു കൊടുത്തു.
ഈ റോ മെറ്റീരിയൽസ് വാങ്ങാൻ ചേട്ടന്റെ കയ്യിൽ ഈ പൈസ മൊത്തത്തിൽ എത്ര പേരാ വന്നത്?
ഏതില് മൊത്തത്തില് ഒരു നാല് പേരുണ്ടായിരുന്നു.
ചേട്ടാ, ഈ റോ മെറ്റീരിയൽസ് വാങ്ങാനായി ചേട്ടന്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നു എന്ന് ഈ സജിക്ക് അറിയാമായിരുന്നോ?
അറിയാമായിരുന്നു.
ചേട്ടന്റെ കയ്യിൽ പണം ഉണ്ടെന്ന് അറിയാമായിരുന്നു.
അറിയാം അറിയാം അറിയാം.
അപ്പോൾ സജി കൊണ്ടുവന്ന ആൾക്കാരാണോ കൂടെ വന്നത്?
സജി കൊണ്ടുവന്ന ആൾക്കാരാകാം കൂടെ വന്നത്. ആ സംശയമുണ്ട്.
അപ്പൊ ആ രീതിയിലാണോ?
വേറെ ഇല്ല, വേറെ നമ്മുടെ സ്റ്റാഫിന് അറിയാൻ പറ്റും. സജി അല്ല, സജി കൂടാതെ അല്ല, സജി ഈ എടുക്ക മാസ്ക് ധരിച്ചൊരു മൂന്ന് പേരുണ്ടായിരുന്നു. സജിനായിട്ട് സംസാരിച്ച സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ വന്നത്.
സജി ആദ്യം വന്നു, അതിനുശേഷമാണോ മറ്റുള്ളവർ വന്നത്?
അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ വന്നത്.
ആഹാ.
ഇവര് ആര്? ഈ സജിയാ മറ്റവര് അവരൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവും.
ഇവര് ഇവര് പണവുമായി പോയ ശേഷം സജിയുടെ പ്രതികരണം എന്തായിരുന്നു?
ഈ പണം എണ്ണി,
സജിയുടെ പ്രതികരണം അല്ല, അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേറ്റ് പോലീസിലേക്ക് വന്നല്ലോ.
ആ, അല്ല, സജി ഇവിടുന്ന് പോയിരുന്നോ?
അല്ല ചേട്ടാ ചോദിക്കട്ടെ, ഈ പണം എണ്ണി തിട്ടപ്പെടുത്തുന്ന സമയത്താണല്ലോ സജി നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നത്.
ഉം.
ആ സമയത്താണ് പ്രതികളും വരുന്നത്. ഈ പ്രതികൾ വന്ന് ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് സജിയുടെ ഭാഗത്തുനിന്ന് വേറെ ഒരു തരത്തിലുള്ള പ്രതികരണം ഒന്നും ഉണ്ടായില്ലേ?
അല്ല അല്ല ഫണ്ട് വേറെ കാര്യത്തിന് വേണ്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മൂന്ന് മൂന്ന് പേര് മാസ്ക് ധരിച്ച് വന്നത്.
ഇവര് ഈ ഉപദ്രവിക്കുന്ന സമയത്ത് സജിയുണ്ട്.
ആ ആ സമയം സജി എന്റെ കൂടെ ഇരിക്കണായിരുന്നു, എന്റെ വേറെ ക്യാബിനിൽ ഇരിക്കണായിരുന്നു.
ആ സമയത്ത് സജിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്തായിരുന്നു?
സജിയുടെ സജി തടയാനായിട്ട് ശ്രമിച്ച് തട ശ്രമിച്ചു.
ശ്രമിച്ചു. പിന്നെ എങ്ങനെ ചേട്ടൻ ഒരു സംശയം വരാനുള്ള കാരണം എന്താ?
അതൊരു ചെറിയ സംശയം. ആ സമയത്ത് ആ പുള്ളിയല്ലേ വന്നത്, അതുകൊണ്ടൊരു സംശയം ഉണ്ടായി.
പണം ഉണ്ടെന്ന് പുള്ളിക്ക് അറിയുമായിരുന്നു.
പുള്ളിക്ക് അറിയാമായിരുന്നു, അതുകൊണ്ടാണ് സംശയം ഉണ്ടായത്. അറിയില്ല.
ഉണ്ട് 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 നൽകിയിട്ടുണ്ട്.
ഇത്
തോക്ക് ചൂണ്ടിരുന്നു അവരെ? തോക്ക് ചൂണ്ടി വടിവാള്
അവിടുത്തെ വടിവാളും തോക്കും ചൂണ്ടിയിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഇതിലൊരു പണമിരട്ടിപ്പുണ്ട് എന്ന രീതിയിലൊരു ചേട്ടാ, ഇതിലിപ്പോ ഒരു പണ ഇരട്ടിപ്പിന്റെ ഒരു സംശയവും കൂടെ പുറത്തു വരുന്നുണ്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന്.
പേപ്പർ സ്പ്രേ അടിച്ചായിരുന്നു അടിച്ചായിരുന്നു.
അങ്ങനെ കൂടി പറയുന്നുണ്ട്, ഒരു കോടി രൂപ ആക്കി തിരിച്ചു തരും ഈ പണം എന്ന് പറഞ്ഞ്.
ഇല്ല, അങ്ങനെ അങ്ങനെ ഒന്നൊരു ഇതുമില്ല, ഒരു ഇടപാടുമില്ല.
അങ്ങനെ ഒരു ഇടപാടുകളും സജീവമായിട്ടില്ല.
ഇല്ല, സജീവമായിട്ടും ഇല്ല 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 ഇല്ല. സജി ആ വേറെ എൻ്റെ അക്കൗണ്ട് പരമായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്, അത് സംസാരിച്ചല്ല. ഇങ്ങനത്തെ ഒരു ഇടപാടും ഇല്ല, വേറെ ഇല്ല, വേറെ ഒരു ഇടപാടും ഇല്ല. ഞാനൊരു പത്ത് ദിവസമായിട്ടുള്ള എടുപ്പുള്ളൂ, പത്ത് പതിനഞ്ച് ദിവസം പത്ത് പതിനഞ്ച് ദിവസം.
ഇത് ചേട്ടന്റെ മാത്രം ഉടമസ്ഥതയിലുള്ളതല്ലേ?
അതെ അതെ.
പാർട്ണർഷിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, പ്രോപ്പർട്ടി വേറെ വേറെ ഉണ്ട്, വേറെ വേറെ
വേറെ കടകളുണ്ടോ? വേറെ ഉണ്ടോ ഇവിടെ? അല്ലാതെ
ഇവർ വന്ന സമയത്ത് ഇവിടെ ജോലിക്കാരായിട്ട് എത്ര പേര് കാണുമായിരിക്കും ഏകദേശം?
ഒരു നാല് മൂന്നാല് പേരുണ്ടാവും.
അവർ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ? അവരെ മാറ്റാനൊക്കെ ശ്രമിച്ചിട്ടില്ലേ?
പ്രതിരോധിക്കാൻ
അല്ല, അവരെ സ്പ്രേ വെച്ച് അടിക്കുകയും ഇതൊക്കെ വെച്ച് പേടിപ്പിക്കുകയും ചെയ്തു.
മുളക് സ്പ്രേ അടിച്ചു.
ബുള്ളറ്റ് സ്പ്രേ അടിച്ചു.
ഈ പതിനഞ്ച് ദിവസം മാത്രം പരിചയമുള്ള സജിക്ക് ചേട്ടന്റെ കയ്യിൽ പണം ഉണ്ടെന്ന് അറിയാവുന്നത് എങ്ങനെയാണ്? ഇത്രയും പണം
സജിനോട് ആ റോ മെറ്റീരിയലിൽ വേറെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ പണം ഉണ്ടെങ്കിൽ ഏകദേശം പുള്ളിക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ.
അല്ല, ഈ പതിനഞ്ച് ദിവസം മാത്രം പരിചയമുള്ള ഒരാള് ചേട്ടന്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഈ എൺപത് ലക്ഷം രൂപയൊക്കെ എടുത്ത് വെച്ച് അവരുടെ മുൻപിൽ വെച്ച് എണ്ണി തിട്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അത്
ഇല്ല, സജീരല്ല, എൻ്റെ ക്യാബിൻ എന്ന് പറഞ്ഞാൽ സൈഡിൽ കൂടി ഒരു ക്യാബിനാണ്. സാധാരണ നമ്മൾ ക്യാഷ് ഇടപാട് നടത്തുന്നതാണ്, ഹോൾസെയിൽ സ്റ്റീൽ ബിസിനസ്സാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ സജിനോട് ഞാൻ വേറൊരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ റോ മെറ്റീരിയൽ പർച്ചേസിന്റെ കാര്യം. അപ്പോൾ നമുക്ക് ക്യാഷ് തരാം, നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ആ കാര്യം സംസാരിച്ച് പേയ്മെന്റ് ഇമീഡിയറ്റ് തരാന്നുള്ള രീതിയിൽ സംസാരിച്ചു. പിന്നെ ഫണ്ടൊക്കെ കംപ്ലീറ്റ് ബാങ്ക് ത്രൂ ആണ് എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് അക്കൗണ്ടിലുള്ള ഫണ്ടാണ്, വേറെ ഇതായിട്ടുള്ള ഒരു ഫണ്ടുള്ള
ഇപ്പോൾ എൺപത് ലക്ഷം രൂപ എടുത്തതും ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ്.
ബാങ്ക് അക്കൗണ്ടിലുള്ള ഫണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ്.
സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പോലീസിനെ കാണിച്ചു അല്ലേ?
ഓക്കെ.
ഇപ്പൊ ചേട്ടൻ എങ്ങോട്ടാണ് പോകുന്നത്?
അല്ല അല്ല, ഞാൻ വീട്ടില്ല, മൊഴി കൊടുത്തു കഴിഞ്ഞു.
സ്റ്റേഷനിലേക്കാണോ മൊഴി കൊടുക്കുന്നത്? മൊഴി കൊടുത്തു കഴിഞ്ഞു. ശരി.
ആ കാര്യങ്ങൾ അവർ നടപടി എടുത്തു തുടങ്ങിയിട്ടുണ്ട്.
ഈ നാളെ ചെല്ലണമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പോലീസിൽ?
നാളെ ചെല്ലും, ഞാൻ നാളെ ചെല്ലുന്നുണ്ട്, ചെല്ലാൻ പറഞ്ഞു.
നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. മരട് സ്റ്റേഷനിലേക്ക് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്,
മരട് സ്റ്റേഷനിലല്ല, ഞാൻ രാജ് സാറിന് ഇവിടെ നമ്മുടെ തേവര സ്റ്റേഷൻ.
എസ് പി ഓഫീസിലേക്ക്.
എസ് പി ഓഫീസിലേക്ക് എത്ര മണിക്കാണ്?
ആ ശരി.
ഓക്കെ ഓക്കെ.